എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. മൂന്ന് തവണ ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ടൊരു പൈൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തി നിങ്ങളെ അതിര് കടന്ന് സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ പൈലായ സ്ട്രോബെറി പഴം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് ആദ്യം പോകുന്നത്. ആ വ്യക്തി നിങ്ങളെ അതിര് കടന്ന് സ്നേഹിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ആ വ്യക്തി എല്ലാ പരിധികളും ലംഘിച്ചുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ പുറത്ത് കാണുന്നതിനേക്കാൾ, നിങ്ങൾ അറിയുന്നതിനേക്കാൾ കൂടുതൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചേക്കേറുവാനും നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തിക്ക് അവകാശമില്ലെങ്കിലും അത് ആ ഇടം സ്വന്തമാക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. വല്ലാത്ത ഒരിഷ്ടമാണ് ആ വ്യക്തിക്ക്. ആ വ്യക്തി നിങ്ങളെ പുറമേ നിന്ന് നിരീക്ഷിക്കുന്നതും നിങ്ങളെ മനസ്സിലാക്കുന്നതും ഒക്കെ യഥാർത്ഥത്തിൽ ആ വ്യക്തി നിങ്ങളെ കണക്കാക്കേണ്ടതിലും അതിര് കടന്നാണ്. അതിര് കടഞ്ഞ കടന്ന ഒരു സ്നേഹവും ഒരു താല്പര്യവും ആ വ്യക്തി നിങ്ങളോട് കാണിക്കുന്നത് നിങ്ങൾക്ക് തന്നെ പലകുറി മനസ്സിലായിട്ടുള്ളതാണ്. എല്ലാ പരിധികളും ലംഘിച്ചുകൊണ്ട്, എല്ലാ പരിധികളും മാറ്റിമറിച്ചുകൊണ്ട് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെപ്പോഴും വളരെ സീരിയസ് ആയിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരാളായിട്ട് മാറുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങൾക്കൊപ്പം ഉണ്ടാകണം, നിങ്ങളെ കരുതി ജീവിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. യഥാർത്ഥത്തിൽ നിങ്ങളെ അത്തരത്തിൽ അതിര് കടന്ന് സ്നേഹിക്കാനുള്ള അവകാശം ആ വ്യക്തിക്കില്ല. സമൂഹവും സമൂഹത്തിൻ്റെ ചുറ്റുമുള്ളവരും നിങ്ങൾക്കും ആ വ്യക്തിക്കും ചുറ്റുമുള്ളവരും എല്ലാ ആൾക്കാരും നിങ്ങളുടെ അതിര് കട കടന്ന ആ ബന്ധത്തെ എതിർക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ അത് പുറമേ കാണിച്ചിട്ടില്ല. പുറമേ കാണിക്കാതെ പറയാതെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. എത്രത്തോളം സ്നേഹിക്കണം, എത്രത്തോളം മനസ്സിലാക്കണം, എത്രത്തോളം ഉൾക്കൊള്ളണം എന്നത് നിങ്ങളെ സംബന്ധിച്ച് ഒരു പരിധിയില്ലാതെ നിൽക്കുകയാണ്. കൂടുതൽ സ്നേഹം ആ വ്യക്തിക്ക് നിങ്ങൾ നൽകുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തി പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിട്ട് മാറിയിട്ടുണ്ട്. അതിൻ്റെ എത്രയോ ഇരട്ടിയാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത്. നിങ്ങളും ആ വ്യക്തിയും പരസ്പരം യഥാർത്ഥത്തിൽ സ്നേഹിച്ച് മത്സരിക്കുകയാണ്.
നിങ്ങൾക്ക് സമൂഹം നൽകിയിരിക്കുന്ന ചില വരമ്പുകളുണ്ട്, അതിർവരമ്പുകളുണ്ട്. സമൂഹത്തിൻ്റെ മുൻപിൽ നിങ്ങൾ ഇത്ര മാത്രമേ അടുക്കാൻ പാടുള്ളൂ എന്നുള്ളത്. ഒരാളെ ഇഷ്ടപ്പെടുക, സ്നേഹിക്കുക എന്നുള്ളത് ഓരോ വ്യക്തിയുടെയും ഇഷ്ടമായിരിക്കുമ്പോഴും സമൂഹം കനിഞ്ഞു നൽകിയ അല്ലെങ്കിൽ അടിച്ചേൽപ്പിച്ച എങ്ങനെയൊക്കെ ആവാം ചില അതിർവരമ്പുകൾ ലംഘിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. പുറമേ നിങ്ങളത് ലംഘിക്കുന്നില്ലെങ്കിലും മനസ്സുകൊണ്ട് പലപ്പോഴും നിങ്ങളത് എപ്പോഴേ ലംഘിച്ചു കഴിഞ്ഞു. അങ്ങനെ ഉള്ളൊരവസ്ഥയിലുമാണ് നിങ്ങൾ. സ്നേഹിക്കാതിരിക്കാനും കാണാതിരിക്കാനും ഓർമ്മിക്കാതിരിക്കാനും പരസ്പരം ഇഷ്ടപ്പെടാനും പരസ്പരം അകലാതിരിക്കാനും നിങ്ങളുടെ മനസ്സ് സമ്മിശ്രമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ആളുകൾ പറയും, ആളുകൾ പരാതി പറയും, ആളുകൾ എന്ത് വിചാരിക്കും, അതുകൊണ്ട് മാറി നിൽക്കാമെന്ന് വിചാരിക്കും. മറ്റു ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ആരെന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല, മുന്നോട്ട് പോകണം. യഥാർത്ഥത്തിൽ മുന്നോട്ട് പോകണമെന്ന് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ ചില പ്രതിസന്ധികൾ പെട്ടെന്ന് വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇതൊക്കെ മാറ്റണം. പക്ഷെ നിങ്ങൾക്കൊരിക്കലും അതിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല. കാരണം നിങ്ങളും ആ വ്യക്തിയും പരിധികൾ എപ്പോഴേ ലംഘിച്ചു കഴിഞ്ഞു മനസ്സുകൊണ്ട്. പുറമേ ഉള്ള ചില പ്രതിസന്ധികൾ മൂലം നിങ്ങളത് മിണ്ടാതിരിക്കുന്നുവെന്ന് മാത്രം. ഏതായാലും ഒരാൾ മറ്റൊരാളെ തൻ്റെ ജീവനേക്കാളും കൂടുതൽ സ്നേഹിക്കുന്നു. ഈ സ്നേഹം കണ്ണും മൂക്കുമില്ലാതെ പലപ്പോഴും പല പ്രതിസന്ധികളിൽ നിങ്ങളെ തള്ളിവിട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ വ്യക്തിയുടെ സ്നേഹം. ആ വ്യക്തി നിങ്ങളെ കണക്കാക്കുന്നത് പലപ്പോഴും യാതൊരു മറയും യാതൊരു പരിധിയുമില്ലാതെയാണ്. പക്ഷെ നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. അടുത്തതായിട്ട് സിംഹരൂപം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ് പറയുന്നത്. ആ വ്യക്തി നിങ്ങളെ അതിര് കടന്ന് സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ആ വ്യക്തി അതിര് കടക്കാൻ പലപ്പോഴും തുനിയുന്നില്ല. പക്ഷെ ഇവിടെ നിങ്ങൾ എപ്പോഴേ അതിര് കടക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ഒപ്പം സഞ്ചരിക്കാൻ ആ വ്യക്തിക്ക് പലപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഇവിടെ നിങ്ങളാണ് കൂടുതൽ പരാതിയുമായി വരുന്നത്, കൂടുതൽ ഇഷ്ടപ്പെട്ട് പെട്ടു വരുന്നത്. ആ വ്യക്തിയുടെ മനസ്സിലെപ്പോഴും നിങ്ങൾക്ക് സ്ഥാനം വേണമെന്ന് നിങ്ങൾ വാശി പിടിക്കുന്നു. ആ വ്യക്തി നിങ്ങളെ ഏതെങ്കിലും കാരണവശാൽ കുറഞ്ഞ് സ്നേഹിക്കുകയോ കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കാതിരിക്കുകയോ ചെയ്താൽ പോലും നിങ്ങളത് സമ്മതിക്കുന്നില്ല. ആ വ്യക്തിയുടെ അടുത്ത് നിങ്ങളല്ലാതെ മറ്റാരെങ്കിലും വന്നാലും നിങ്ങളെ അല്ലാതെ ആരെങ്കിലും ആ വ്യക്തി സ്നേഹിക്കാൻ തുടങ്ങുകയോ അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയോ ആ വ്യക്തി നിങ്ങളെ പരിഗണിക്കാതെ മറ്റാരോടെങ്കിലും സംസാരിക്കുകയോ ചെയ്താൽ പോലും നിങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ മറ്റാരും ഉണ്ടാകാൻ പാടില്ല എന്ന് വാശി പിടിക്കുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും നിങ്ങൾ ആ വ്യക്തിക്കുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ്. നിങ്ങൾക്ക് ദേഷ്യം വരികയാണ് മറ്റാരോടെങ്കിലും ആ വ്യക്തി സമയം ചെലവഴിക്കുന്നതോ മറ്റാരോടെങ്കിലും അടുക്കുന്നതോ ഒന്നും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് ദേഷ്യം വരികയാണ് വല്ലാതെ. മറ്റെന്തും നിങ്ങൾ സഹിക്കും. പക്ഷേ നിങ്ങളുടെ ജീവൻ പോയാൽ പോലും നിങ്ങൾക്ക് വിഷമമില്ല. നിങ്ങൾക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടാൽ വിഷമമില്ല. ഈ വ്യക്തിയല്ലാതെ ആരെങ്കിലും ഈ ലോകത്ത് അവഗണിച്ചാൽ സന്തോഷമേ ഉള്ളൂ. എനിക്ക് നിങ്ങളുടെ സ്നേഹം വേണ്ട, എന്നെ സ്നേഹിക്കാനും എനിക്ക് സ്നേഹിക്കാനും മറ്റൊരാളുണ്ട്, ഞാൻ ആ വ്യക്തിയെ മാത്രമേ പരിഗണിക്കുന്നുള്ളൂ എന്ന ഭാവനയാണ് നിങ്ങൾ ജീവിക്കുന്നത്. അത്രത്തോളം ഹൃദയ അടുപ്പമുള്ള, മനസ്സുകൊണ്ടും അടുത്ത ഒരു വ്യക്തിത്വമായിട്ട് നിങ്ങൾ മാറുകയാണ്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും എല്ലാ പ്രതിസന്ധികളിലും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ സ്നേഹം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ വ്യക്തിയുടെ സ്നേഹമില്ലാതെ നിങ്ങൾക്കൊന്നുമില്ല. ഈ ഭൂമിയിലെ ജീവിതം തന്നെ നിങ്ങൾ കണക്കാക്കുന്നത് ആ വ്യക്തി എങ്ങനെ സ്നേഹിക്കുന്നു എന്ന രീതിയിലാണ്. നിങ്ങൾക്ക് ദേഷ്യം വരികയാണ് ആ വ്യക്തിയിലേക്ക് ആരെങ്കിലും അടുത്താൽ. നിങ്ങൾ അകാരണമായിട്ട് അവരെ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യും. പലപ്പോഴും ആ വ്യക്തി ഭയപ്പെടുന്നുണ്ട് ചിലരെ. പരിധിയില്ലാതെ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തി ചില കാര്യങ്ങളെ, ചില ആളുകളെയൊക്കെ ഭയപ്പെടുന്നതായിട്ട് തോന്നാം. കാരണം നിങ്ങൾ അമിത സ്നേഹം കാണിച്ച് അവർ ആ വ്യക്തിയുടെ ശത്രുക്കളാവുമെന്നുള്ളൊരു ഭയം ആ വ്യക്തിക്കുണ്ട്. പലപ്പോഴും നിങ്ങൾ കാണിക്കുന്ന ചങ്കൂറ്റം ആ വ്യക്തി കാണിക്കുന്നില്ല. അത് നിങ്ങളുടെ ഇടയിൽ അസ്വാരസ്യങ്ങളൊക്കെ, അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ വഴിയാകാറുണ്ട്. എങ്കിലും ഹൃദയം തുറന്ന് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണത്. പക്ഷേ നിങ്ങളുടെ അത്രയും പ്രകടിപ്പിക്കുന്നില്ലെന്നേ ഉള്ളൂ. നിങ്ങളോട് സ്നേഹമുണ്ട്. നിങ്ങൾ കാണിക്കുന്ന ആത്മാർത്ഥതയും അമിത സ്നേഹവും ഒരു അംഗീകാരമായിട്ടാണ് ആ വ്യക്തി ഉള്ളിൻ്റെ ഉള്ളിൽ കണക്കാക്കുന്നത്. ചിലപ്പോൾ നിങ്ങളോട് പറയും നിൻ്റെ സ്നേഹം ശല്യമാണെന്നൊക്കെ പറയും. പക്ഷേ അത് കാത്തിരിക്കുന്നൊരു മനസ്സ് ആ വ്യക്തിക്കുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.